ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ആക്രമണത്തിൽ നിന്ന് ഇസ്രയേലിന് കവചമൊരുക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചത് അവരുടെ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനമായ അയൺ ഡോം ഭേദിച്ചുകൊണ്ട് ഹമാസിന്റെ റോക്കറ്റുകൾ ഇസ്രയേലിൽ വർഷിച്ചപ്പോഴായിരുന്നു ഈ സംവിധാനം ആദ്യം ചർച്ചകളിൽ നിറഞ്ഞത്. വ്യോമാക്രമണങ്ങളെ തകർത്തത് ആകാശ സംരക്ഷണമൊരുക്കുകയാണ് അയൺ ഡോം സംവിധാനം ചെയ്യുന്നത്. ഇപ്പോഴിതാ അയൺ ഡോമിൽ ആകൃഷ്ടനായ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്റെ രാജ്യത്ത് അതുപോലൊരു സംവിധാനം നിർമ്മിക്കാനുള്ള നീക്കത്തിലാണ്. 100% US-ൽ നിർമ്മിക്കുന്ന മിസൈൽ പ്രതിരോധ സംവിധാനമെന്നാണ് പുതിയതായി നിർമ്മിക്കുന്ന സംവിധാനത്തെ ട്രംപ് വിളിച്ചത്. അയൺ ഡോം ഫോർ അമേരിക്ക എന്നാണ് സംവിധാനത്തെ ട്രംപ് വിശേഷിപ്പിച്ചത്. പിന്നീട് പെന്റഗൺ പേര് ഗോൾഡൻ ഡോം ഫോർ അമേരിക്ക എന്നാക്കി മാറ്റുകയും ചെയ്തു. ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ നിന്ന് US-നെ സംരക്ഷിക്കുന്ന ഒരു പ്രതിരോധ സംവിധാനം നിർമ്മിക്കണമെന്ന ആശയം 1983-ൽ അന്നത്തെ പ്രസിഡന്റായിരുന്ന റൊണാൾഡ് റീഗൻ മുന്നോട്ട് വെച്ചിരുന്നു. സ്റ്റാർ വാർസ് എന്നറിയപ്പെടുന്ന സ്ട്രാറ്റജിക് ഡിഫൻസ് ഇനിഷ്യേറ്റീവ് അത്യാധുനിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സൃഷ്ടിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത പദ്ധതിയാണ്. സാങ്കേതിക വിദ്യയുടെ പരിമിതികൾ കാരണം തങ്ങളുടെ ലക്ഷ്യങ്ങൾ ആത്യന്തികമായി കൈവരിക്കാൻ സ്റ്റാർ വാർസിന് ആയിരുന്നില്ല. എന്നാലിപ്പോൾ റൊണാൾഡ് റീഗൻ മുന്നോട്ട് വെച്ച ആശയം നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് പ്രസിഡന്റ് ട്രംപ്. 2024-ലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ തദ്ദേശീയമായി അയൺ ഡോം വികസിപ്പിക്കുമെന്ന് ട്രംപ് വാഗ്ദാനം ചെയ്തിരുന്നു. പുതിയ സംവിധാനം നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി 2019-ൽ ഇസ്രയേൽ 2 അയൺ ഡോം missile defense ബാറ്ററികൾ US-ന് വിൽക്കുകയും ചെയ്തിരുന്നു. ഇനി എന്താണ് ഗോൾഡൻ ഡോം എന്ന് പറയാം. ബാലിസ്റ്റിക് ക്രൂയിസ് hypersonic മിസൈൽ ആക്രമണങ്ങളിൽ നിന്ന് US-നെ രക്ഷിക്കുന്ന വിവിധ ലെയറുകളുള്ള ഒരു കവചമാണ് ഗോൾഡൻ ഡോം. ഇസ്രയേലിന്റെ അയൺ ഡോമിന് സമാനമെങ്കിലും വലിപ്പത്തിലും ശേഷിയിലും ഏറെ മുന്നിൽ. ലോകത്തിന്റെ ഏത് ഭാഗത്തു നിന്നും അമേരിക്കയെ ലക്ഷ്യമാക്കി മിസൈലുകൾ തൊടുത്താൽ തിരിച്ചറിയാൻ ബഹിരാകാശത്ത് ഉപഗ്രഹാധിഷ്ഠിത സെൻസറുകൾ സ്ഥാപിക്കും. ഇതിനായി അമേരിക്കൻ സൈന്യത്തിന്റെ സ്പേസ് ഫോഴ്സിന്റെ സേവനവും തേടും. ഇത്തരത്തിൽ തിരിച്ചറിയപ്പെടുന്ന മിസൈലുകളെ ആകാശത്ത് തന്നെ തകർക്കുന്ന സർഫസ് ടു സ്പേസ് മിസൈലുകളാണ് ഗോൾഡൻ ഡോം വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ പ്രധാന ഘടകം. കൂടാതെ അത്യാധുനിക റഡാർ സംവിധാനം, സെൻസറുകൾ, കൺട്രോൾ റൂം, ഉപഗ്രഹങ്ങൾ എന്നിവയും സംവിധാനത്തിന്റെ ഭാഗമാണ്. അടുത്ത വർഷം അവസാനത്തോടെ ആദ്യ ഗോൾഡൻ ഡോം മിസൈൽ സംവിധാനം തയ്യാറാകുമെന്നാണ് അമേരിക്കൻ പ്രതിരോധ നിർമ്മാണ കമ്പനിയായ ലോക്ക്ഹീഡ് മാർട്ടിൻ പറയുന്നത്. ആഗോളതലത്തിൽ ഇത്തരം സാങ്കേതിക വിദ്യകളുള്ള ഏക കമ്പനിയാണ് ലോക്ക്ഹീഡ് മാർട്ടിൻ എന്നും കമ്പനി പറയുന്നു. ഗോൾഡൻ ഡോമിന്റെ പരസ്യവും കമ്പനി പുറത്തിറക്കിയിട്ടുണ്ട്. രാജ്യത്തിന് സംരക്ഷണം നൽകാൻ ഗോൾഡൻ ഡോമിന്റെ 24,000 യൂണിറ്റുകൾ വേണ്ടിവരും. 2.5 ട്രില്യനാണ് മൊത്തം ചെലവ് കണക്കാക്കുന്നത്. US-ന്റെ സൈനിക ബഡ്ജറ്റിനേക്കാൾ കൂടുതലാണ് ഇത്. ഇനി എന്താണ് അയൺ ഡോം സംവിധാനം എന്ന് പറയാം. റോക്കറ്റ് ആക്രമണങ്ങൾ, മോട്ടോറുകൾ, പീരങ്കി ഷെല്ലുകൾ, ആളില്ലാ ആകാശവാഹനങ്ങൾ എന്നിവയെ നേരിടാൻ ഇസ്രയേലിന്റെ വിവിധ ഭാഗങ്ങളിൽ വിന്യസിച്ചിട്ടുള്ള ഭൂമിയും ആകാശവും തമ്മിൽ ബന്ധിപ്പിച്ചിട്ടുള്ള ഷോർട്ട് റേഞ്ച് എയർ ഡിഫൻസ് സിസ്റ്റമാണ് അയൺ ഡോം. 2006-ലെ ലെബനൻ ആക്രമണത്തിൽ അനേകം ഇസ്രയേലികൾ കൊല്ലപ്പെട്ടിരുന്നു. ഈ ആക്രമണമാണ് സ്വന്തമായി വ്യോമ പ്രതിരോധ സംവിധാനം നിർമ്മിക്കാൻ ഇസ്രയേലിനെ പ്രേരിപ്പിച്ചത്. 2011 മുതലാണ് അയൺ ഡോം സംവിധാനം ഇസ്രയേലിനെ സംരക്ഷിച്ചു തുടങ്ങിയത്. വ്യോമാതിർത്തിയിൽ തന്നെ ശത്രുക്കളുടെ മിസൈലുകളും റോക്കറ്റുകളും ടാർഗറ്റ് ചെയ്ത് അവയുടെ പാത, വേഗത, ലക്ഷ്യം എന്നിവയെ നിമിഷങ്ങൾക്കുള്ളിൽ കണക്ക് കൂട്ടി അവയെ വായുവിൽ വെച്ച് തന്നെ നശിപ്പിക്കുകയാണ് അയൺ ഡോം സംവിധാനം ചെയ്യുന്നത്. 70 കിലോമീറ്റർ വരെ ചുറ്റളവിലാണ് ഈ സംവിധാനം സുരക്ഷയൊരുക്കുന്നത്. ഒരു യൂണിറ്റിനായി പ്രവർത്തിക്കുന്ന ഈ സംവിധാനത്തിന് 3 ഘടകങ്ങളുണ്ട്. ശത്രുക്കൾ വിന്യസിക്കുന്ന വ്യോമായുധങ്ങളെ കണ്ടെത്താനുള്ള റഡാർ ആയുധങ്ങളും യുദ്ധത്തെയും നിയന്ത്രിക്കാനുള്ള സംവിധാനം, 20 തമീർ മിസൈലുകൾ ഉൾപ്പെടുന്ന മിസൈൽ ലോഞ്ചർ എന്നിവയാണ് ഒരു യൂണിറ്റിൽ ഉണ്ടാവുക. ഇസ്രയേലിനെ വെല്ലുന്ന രീതിയിലാകും ട്രംപിന്റെ ഗോൾഡൻ ഡോം വരിക എന്നതും ഉറപ്പാണ്.